അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മളുടെ കൂടെ കഥ പറയാൻ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സഫമോൾക്കൊരു ആഗ്രഹം, ഫലസ്തീനിലെ മക്കള്, ഗാസയിലെ മക്കള് അനുഭവിക്കുന്ന വേദനകളെ കുറിച്ചുള്ള ആ ഒരു പാട്ട് ഉമ്മച്ചിയെ ഞാൻ രണ്ട് വരി പാടട്ടെ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ രണ്ട് വരി പാട്ട് കേട്ടിട്ട് ഇൻഷാ അല്ലാ നമ്മുടെ കഥയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. എന്നാ പാടിക്കോ സഫമോളെ, പാടിക്കോ.
അസ്സലാമു അലൈക്കും. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്നൊരു ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിം, ഫാസിസ് തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തേറും ഈ കണ്ണുനീറും.
എന്ന് തീരും ഈ കൺ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവളുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ പൊറുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അവൾ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഉസ്താദിൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, അതെ, തൻ്റെ പൊന്നുമോളെ നോക്കുവാൻ ഒരു ഉമ്മയെ വേണം. അതെ, ഉമ്മയില്ലാത്ത എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണല്ലോ റബ്ബേ. എന്നും ഓരോരോ വീടുകളിൽ നിർത്തി എൻ്റെ കുട്ടിയെ പരീക്ഷിക്കുന്നത് ശരിയല്ലല്ലോ റബ്ബേ അല്ലാ. ഉസ്താദിൻ്റെ ചിന്തകൾ അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് തൻ്റെ സുഹറയെ ഓർത്തത്. അതെ, അവൾ ആ പള്ളിക്കാട്ടിൽ ആ ഖബറിനുള്ളിൽ തനിച്ചാണ്. എൻ്റെ കൂടെ അവളില്ല. എൻ്റെയും എൻ്റെ പൊന്നു മോളെയും അരികിൽ അവളൊന്നില്ല. അതെ, ഇപ്പോൾ ഞാനും ഒറ്റയ്ക്കാണ്. എൻ്റെ പൊ പൊന്നുമോളും അരികെയില്ല. എൻ്റെ മോളെ സുഹ്റ.
സുഹ്റബത്തൂൽ സാക്കിറാലിയ ഷിജറുകൾ തെരുമാസലാമിന്റെ സുഗർത്തം തെരുമൊരു ശറഫുടെ നിധി മതി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഓരോ കഥാപാത്രങ്ങളുടെ പേര് പറയുമ്പോഴും ഓള് അപ്പോഴേക്കും പാട്ടുമായിട്ട് വരിക കേട്ടോ. കുഴപ്പമില്ലല്ലോ, എല്ലാവരും ക്ഷമിക്കണം. ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. എൻ്റെ സുഹ്റ, നീ ഇല്ലാതെ ഞാൻ രണ്ട് വർഷം ആയി ജീവിക്കുന്നു. നമ്മുടെ മോള് വലിയ കുട്ടിയായല്ലോ സുഹ്റ. ആ രാത്രിയിൽ ആ പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സുഹ്റ അതാ തൻ്റെ അരികിലേക്ക് വരികയാണ്. ഇക്ക, ഒരു നിമിഷം ഉസ്താദ്, ആ സുഹ്റ, നീ വന്നോ പെണ്ണെ? ഇക്ക, ഞാൻ വന്നു. ഒരു കാര്യം പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആ എൻ്റെ സുഹ്റ, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? ഇക്ക, ഞാൻ അങ്ങേ ഓർക്കാറുണ്ട്, അങ്ങേയും മോളെയും ഞാൻ ഓർക്കാറുണ്ട്.
തോല
ഇക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അങ്ങത് അനുസരിക്കുമോ?
അന
സുഹ്റ, നീ എന്തൊക്കെയാടി ഈ പറയുന്നത്? അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അങ്ങ് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിക്കോ?
അനക്ക്
പറയൂ സുഹ്റ, പറയൂ.
വീട്ടിൽ എത്തൂല.
ഇക്ക, നമ്മുടെ മോൾക്ക് ആരുമില്ല. അതെ, അവൾ ഒറ്റയ്ക്കല്ലേ.
അങ്ങോട്ട് എത്തണം
എൻ്റെ പ്രിയപ്പെട്ട ഇക്ക, അങ്ങ് മറ്റൊരു വിവാഹം കഴിക്കണം.
നോക്കി
എൻ്റെ ആഗ്രഹമാണ്. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും അങ്ങേക്ക് വേണ്ടിയെങ്കിലും.
ഇനിയും വളയ്ക്കുവാനോ.
എന്താ നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയും കാലം കരഞ്ഞു തീർത്തില്ലേ? ഇനിയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങേക്ക് നല്ലൊരു ജീവിതം വേണം. അങ്ങനെ യുവാവല്ലേ? അതെ, പ്രായമായിട്ടില്ലല്ലോ, അങ്ങനെ യുവാവാണ്. അതെ, എല്ലാ മനുഷ്യന്മാരെ പോലെയും വികാര വിചാരങ്ങളുള്ള ഒരു യുവാവാണ് നിങ്ങൾ. അതുകൊണ്ട് അങ്ങയോട് എനിക്ക് പറയാനുള്ളത് അതാണ്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം, സത്യമായിട്ടും. സുഹ്റ, എടി, എനിക്കതിന് കഴിയില്ല പൊന്നെ. എനിക്ക് നിന്റെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. മറ്റൊരു മുഖം എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പറയരുത്. നമ്മുടെ കുഞ്ഞിനെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. പള്ളിയിൽ കിടന്നുറങ്ങുമ്പോഴാണ് അദ്ദേഹം ആ സ്വപ്നം കാണുന്നത്. സുഹ്റ, ഇല്ലടി, ജീവിതത്തിൽ എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീയാണ്. ഇക്ക, അത് പറഞ്ഞാൽ പറ്റില്ല. നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾക്കൊരു വിവാഹം കഴിച്ചൂടെ? നമ്മളെ മോൾക്കൊരു ഉമ്മ വേണ്ടേ? ഒരു ഉമ്മച്ചി വേണ്ടേ? എൻ്റെ മോൾക്ക് ഒരു വയസ്സായപ്പോഴന്നെ ഞാനിങ്ങ് പോന്നു. പിന്നീടൊരു ഉമ്മയുടെ സ്നേഹം എൻ്റെ കുട്ടി അനുഭവിച്ചത് എൻ്റെ ഉമ്മയിലൂടെയായിരുന്നു. പക്ഷേ ആ ഉമ്മയും വിട പറഞ്ഞപ്പോൾ എൻ്റെ ഐഷുമോൾക്ക് ആരാ ഉള്ളത്? ആരുമില്ലല്ലോ. നിങ്ങൾക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റിത്തരണം. സുഹ്റ, സുഹ്റ, നീ എന്താ? ഇല്ല, അവളെ കാണുന്നില്ല. അവളങ്ങ് മറഞ്ഞു പോയി. ഒരു നിമിഷം ഉസ്താദ് വിതുമ്പിക്കരഞ്ഞു. അല്ലാ, എന്താ ഞാൻ കണ്ടത്? ഉസ്താദ് ഞെട്ടി ഉണർന്നപ്പോൾ അത് ഞാൻ പള്ളിയിലാണ്. എൻ്റെ മുമ്പിൽ സുഹ്റയില്ല. ഇല്ല, ഞാൻ പള്ളിയിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എന്നോട് വന്ന് ഇത് പറഞ്ഞ് കരഞ്ഞു പോയത്. അവളുടെ കണ്ണുനീരെനിക്ക് കഴിയില്ലല്ലോ. അതെ, അവളുടെ കണ്ണുനീരെനിക്ക് ഒരിക്കൽ പോലും കാണാൻ കഴിയില്ല. ഞാൻ അവളെ കണ്ണീര് കുടിപ്പിച്ചിട്ടില്ലല്ലോ ഒരിക്കൽ പോലും. പക്ഷെ അവൾ കരയുന്ന മുഖമായിട്ടാണ് എൻ്റെ അരികിലേക്ക് വന്നത്. അല്ലാ, ഞാൻ എന്ത് ചെയ്യാ? എന്നാൽ പെട്ടെന്ന് അതാ പള്ളിക്കകത്തേക്ക് ഒരാൾ കയറി വരുന്നു. ആ ഉസ്താദേ, അത് കമ്മിറ്റിയിൽപ്പെട്ട ഒരാളായിരുന്നു. ഉസ്താദേ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരുപാടായിട്ട് ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ തൽക്കാലം മറ്റൊരു പള്ളിയിലേക്ക്. ഒരു നിമിഷം ഉസ്താദിന് കാര്യം മനസ്സിലായി. ഇല്ല, തന്നെ ഇവിടെ നിന്ന് ഞാൻ കുറച്ചൊക്കെ ലീവ് എടുത്തത് കാരണം നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ എൻ്റെ കുട്ടിക്ക് ആരുമില്ലായിരുന്നു. ഉസ്താദെ, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇവിടെ ഇമാമത്ത് നിൽക്കാനും ബാങ്ക് കൊടുക്കാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആളുകളങ്ങനെ വിളിക്കാന്നൊക്കെ പറയുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിലരുടെ കമ്മിറ്റിക്കാരുടെ അഭിപ്രായമാണ് ഇത്, നമുക്ക് ഉസ്താദിനെ അങ്ങോട്ട് മാറ്റാം, വേറൊരു ഉസ്താദിനെ നമുക്ക് ഇവിടെ നിർത്താന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അത് കേട്ടപ്പോൾ ആ ഉസ്താദിൻ്റെ മുഖം വല്ലാതെയായി. റബ്ബേ, ശരിയാണ്, ഞാൻ ഒരുപാട് ലീവ് എടുത്തതാണ്. അന്ന് പകരക്കാരായി ആരൊക്കെ ഇവിടെ വെച്ചു. കമ്മിറ്റിക്കാർ തന്നെയാണ് അത് അഭിപ്രായപ്പെട്ടത്. അവിടെയുള്ള അതേ ആ ഉസ്താദിന് ഇടയ്ക്കിടയ്ക്ക് മരണവും കാര്യങ്ങളും ഒരു കുട്ടിയുണ്ട് ഒപ്പം ഉണ്ടാവും, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. പള്ളിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കറക്റ്റായ രീതിയിൽ നടക്കാഞ്ഞാൽ പറ്റൂല. നമുക്ക് ഇന്നിപ്പോൾ വാടകയ്ക്ക് ഒരാളെ നിർത്താൻ പറ്റുമോ? മൂപ്പര് ഇനിയും പോകാൻ ചാൻസ് ഉണ്ട്, കാരണം കുട്ടി അവിടെ ഇവിടെയൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, മൂപ്പർക്ക് എപ്പോഴും ടെൻഷനും കാര്യങ്ങളും കരച്ചിലുമായിട്ട് മൂപ്പര് അല്ല എന്തിനാ ഉസ്താദിനെ ഒഴിവാക്കണം, നല്ല ഉസ്താദല്ലേ, എത്ര മനോഹരമാണ് ആ ഒരു ബാങ്ക് കേൾക്കാൻ. സംഭവമൊക്കെ ശരി തന്നെയാണ്. മൂപ്പര് നല്ല അതിമനോഹരമായി ബാങ്ക് കൊടുക്കും, ഇഖാമത്തും അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നിർവഹിക്കും, നിസ്കാരം കാര്യങ്ങളും ഒക്കെ ശരി, നല്ല തഖ്വയോടും ഭക്തിയോടും നല്ല മനോഹരവുമായിട്ടാണ് എല്ലാ ആളുകൾക്കിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ തോന്നും ആ രീതിയിൽ. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പറഞ്ഞിട്ടിപ്പോൾ എന്താ, അല്ലെങ്കിൽ കുറച്ച് പള്ളിക്കൊരു ഉസ്താദ് നിൽക്കുമ്പോൾ ഓരോന്ന് മാറ്റൽ ഓൽക്കത് നിർബന്ധമാണ്. അത് അതിലൊരു കമ്മിറ്റിക്കാരൻ അങ്ങനെയാണ് പറഞ്ഞത്. ആ എല്ലാവർക്കും എല്ലാവരും പിടിച്ചോളണമെന്നില്ലല്ലോ. ഏതായാലും നിങ്ങൾ ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതിഞ്ഞ് മൂപ്പരിഞ്ഞ് വേറെ എവിടെയും നോക്കിക്കോട്ടെ, തൽക്കാലം നമുക്ക് വേറൊരുത്തിനെ കയറ്റാം ഇവിടെ. എന്നാൽ ഉസ്താദിന് അത് കേട്ടപ്പോൾ വല്ലാതെ അങ്ങോട്ട് വിഷമം വന്നു. അതെ, തന്നെ പള്ളിയിൽ നിന്ന് ഒഴിവാക്കുകയാണത്രേ, വേറൊരു ഉസ്താദ് കയറാന്ന് പറഞ്ഞിട്ടുണ്ടത്രേ. പെട്ടെന്ന് അദ്ദേഹം ഓർത്തു, റബ്ബേ, ഞാൻ ഇനിയിപ്പോൾ എവിടെ പോവും റബ്ബേ, ഇനി പക്ഷേ പക്ഷേ ഞാൻ കുറച്ച് ദൂരെ എങ്ങാനും പോയാൽ എനിക്ക് എൻ്റെ കുട്ടിയെ പോലെ ഇടയ്ക്ക് കാണാൻ പറ്റില്ലല്ലോ. ഒരു നിമിഷം ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു, റബ്ബേ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഇതാ ഉസ്താദ് ആ പള്ളിയിൽ നിന്ന് പോവുകയാണ് കുറച്ച് അങ്ങകലേക്ക്. അതെ, എവിടെയോ ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് അതെ കുറച്ച് ദൂരെ യാത്രയുണ്ട്, ഏകദേശം അഞ്ചാറ് മണിക്കൂർ യാത്ര. സത്യം പറഞ്ഞാൽ തൻ്റെ പൊന്നുമോളെ കാണാതിരിക്കുന്നതായിരുന്നു ഉസ്താദിന് ഏറ്റവും സങ്കടം. ആ നിമിഷം തന്നെ ഉസ്താദ് അതാ ഷമ്മാസിനെ വിളിക്കുന്നു. ഹലോ ഷമ്മാസ്. ആ ഉസ്താദ് എവിടെ? ഇപ്പൊ വരുന്നില്ലല്ലോ കുട്ടിനെ കാണാന്. ഷമ്മാസ്, കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ എപ്പോഴും വരുന്നത് ആളുകളെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ അതൊരു കാരണമാകും. പുത്തൻ വീട് തറവാട്ടിന് ഒരു ചീത്തപ്പേരുണ്ടാകാൻ പാടില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഉസ്താദേ, നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും വരാലോ, ഞാനില്ലേ അവിടെ, ജസ്റ്റ് എന്നൊന്ന് വിളിച്ചാലും മതി, ഞാനുണ്ടാകുമല്ലോ, നിങ്ങളെ ഞാൻ കൊണ്ടുവന്നോളാം. അല്ല ഷമ്മാസ്, ഞാൻ അതൊന്നല്ലേ വിളിച്ചത്, എനിക്ക് സ്ഥലം മാറ്റം കിട്ടിയേക്കണ്. സ്ഥലം മാറ്റം? ആ ഉസ്താദ്. ഉസ്താദ് അപ്പോൾ അവിടുന്ന് പോവുകയാണോ? അപ്പോൾ ഇനി? ആ അതെ, അവർക്ക് വേറെ പള്ളിയിലേക്ക് ആളെ കിട്ടിയത്രേ. ഞാൻ ഇടയ്ക്കിടെ ലീവാക്കുന്നത് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണത്രേ ആളെ കിട്ടാൻ. അതുകൊണ്ട് ഷമ്മാസ് ഞാൻ പോവുകയാണ്. വിതുമ്പിക്കൊണ്ട് ഉസ്താദ് അതാ പറയുന്നു. ഷമ്മാസിന് ആ കാര്യത്തിൽ വല്ലാത്തൊരു വിഷമായി. റബ്ബേ, ആ ഐഷുവിനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ, ഉപ്പച്ചിനെ കാണുമ്പോൾ ഉമ്മച്ചി ഏതായാലുമില്ല, ഉപ്പച്ചിയെ കാണുമ്പോഴെങ്കിലും ആ കുട്ടിക്ക് ഒരു സമാധാനമാവുമല്ലോ റബ്ബേ. എന്നാൽ ആ ഉസ്താദ് പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഷമ്മാസിന് വല്ലാത്തൊരു സങ്കടമായി. അന്നതാ ഷമ്മാസ് പറയുന്നു, ഉസ്താദേ നിങ്ങളിന്ന് വൈകുന്നേരം വീട്ടിലേക്കൊന്ന് വരി. ഷാമോനെ, എൻ്റെ കുട്ടിയോട് ഞാനത് പറഞ്ഞു പോന്ന പോയാൽ ഒരു പക്ഷെ അവൾ വല്ലാതെ വേദനിക്കും. എൻ്റെ കുട്ടി അറിയണ്ട, എൻ്റെ കുട്ടി അറിയണ്ട ഞാൻ ദൂരെ പോകുന്നത്. തൽക്കാലം ഞാൻ പോട്ടെ, എനിക്ക് അവളെ കണ്ടാൽ ഒരിക്കൽ പോലും പിരിയാൻ കഴിയില്ലടാ. വല്ലാത്ത സങ്കടം മറ്റൊന്നുമല്ലായിരുന്നു. റബ്ബേ, എൻ്റെ പെണ്ണിൻ്റെ ഖബർ, അതെ അതെനിക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ അല്ലാ. എൻ്റെ പെണ്ണിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യണമെങ്കിൽ എത്രയോ മണിക്കൂർ യാത്ര ചെയ്യണം എനിക്ക്. എൻ്റെ സുഹറ പെണ്ണെ, എനിക്ക് ഇക്ക് പോവാണടി കുറച്ച് ദൂരേക്ക്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു സങ്കടമായിരുന്നു അവിടെ നിന്ന് പോകുന്നത്. ഷമ്മാസ്, മോളോട് പറയണ്ട കേട്ടോ, ഐഷുവിനോട്, ഉമ്മയോടൊന്ന് ദുആ ചെയ്യാൻ പറയണം കേട്ടോ. പഠിച്ചോ എൻ്റെ കുട്ടിക്ക് മറവി കൊടുക്കട്ടെ. അല്ല എന്ത് ചെയ്യുക, എനിക്ക് കൂടെ നിർത്താനും വയ്യ, എൻ്റെ ജോലി ഇതായതുകൊണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയാണെങ്കിൽ ഞാൻ. ഉസ്താദേ നിങ്ങൾ വിഷമിക്കല്ലേ, ഒന്നും കൊണ്ട് നിങ്ങൾ വിഷമിക്കല്ലേ കേട്ടോ. ഷാമോനെ മഅസ്സലാമ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഉസ്താദിന് അവിടം വിട്ടു പോകുന്നതേ ഇഷ്ടമല്ലായിരുന്നു. ഷമ്മാസിനും അത് വലിയൊരു സങ്കടമായി മാറി. ഉമ്മയുടെ കാര്യങ്ങൾ പറയണം. അങ്ങനെ ഏതാ ഷമ്മാസ് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നാൽ ഒത്താച്ചിത്താത്ത റുക്യാത്ത അതാ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ശബ്ദമാണ് കേട്ടത്.
ഒരു നിമിഷം ഷമ്മാസ് ആ ശബ്ദം നോക്കി നിന്നു. അല്ലാ, വല്ലാത്തൊരു സന്തോഷം. ആ ആ ആ എന്താ അത്, കുളിച്ചാൻ വലിയ മടിയൊക്കെയാണല്ലേ, കള്ളത്തി കുട്ടിയേക്കണ്. ആ ആ ആ ഇങ്ങനെ നൊലോളിച്ചാലിപ്പോ എങ്ങനെ പെണ്ണുങ്ങളെങ്ങനെ നൊലോളിച്ചില്ല? ആ ആ ഇല്ല ഇല്ല, കഴിഞ്ഞിക്കണേ കഴിഞ്ഞിക്കണേ. ഷമ്മാസിന് ആ ഒരു ശബ്ദം കേട്ടപ്പോൾ അത് വല്ലാത്ത മനസ്സൊക്കെ സന്തോഷം. അല്ലാ, അൽഹംദുലില്ലാ. ആ ഇപ്പച്ചിതാ വന്നിക്കണേ കുട്ടിൻ്റെ. ആ ആ കുളി കഴിഞ്ഞോ? ആ പൊന്നാരൻ്റെ കുട്ടി കുളിയൊക്കെ കഴിഞ്ഞിക്കണേ. ഉം കുളിപ്പിച്ചുമ്പോ എന്താന്നോ പിന്നെ എൻ്റെ ഉമ്മാക്ക് വലിയ ഇങ്ങോട്ട് ഒരു ഒസ്വാസാണല്ലോ, തലക്ക് തണുത്തള്ളം പാരണം, മേത്ത് കുറഞ്ഞൊരിളം ചുടുവെള്ളം പാരണം, തലീക്ക് ഒരിക്കലും തണുത്തള്ളം പാരാതിരിക്കരുത്, ചുടുവെള്ളം പാർന്നാൽ മുടി കൊയ്യുന്നോ, പെൺകുട്ടിയാണെന്നോ അങ്ങനെയൊക്കെയാണ്. പെൺകുട്ടിയായിട്ട് വേണ്ട, നിങ്ങളൊക്കെ പെറ്റ് കിടന്ന് നിങ്ങളൊക്കെ കുളിപ്പിച്ചപ്പോഴും നിങ്ങളമ്മാക്ക് നിങ്ങളെ വല്യമ്മാക്കും അങ്ങനെ തന്നെ തണുത്ത വെള്ളം തലീക്ക് കുട്ടികളുടെ പാരണം എന്നറിയും. ഞാൻ പറയും ഒന്ന് വക്കച്ചൂടാക്കാൻ, ഇനിയിപ്പോൾ വലിയ തണുപ്പാണെങ്കിൽ അത് പറ്റൂല, തലക്ക് ഓൽക്ക് തണുത്തള്ളം പാരണം, മേത്തൊക്കെ ഒരു ഇളം ചൂടുള്ള വെള്ളം എടുത്താലും കുഴപ്പമില്ല, അങ്ങനെയാണ്. പിന്നെ അതുമല്ല നിങ്ങളെ വല്യമ്മാക്ക് വലിയ ഒസ്വാസേനോ, ഇപ്പത്തെ ഈ ബേബി സോപ്പും ബേബി പൗഡറും ഒന്നും പറ്റൂലേനോ, ഈ ചെറുപയർ പൊടി ഉണ്ടല്ലോ ആ അത് ഇട്ടുകാണ്ട് വരച്ച് കുളിപ്പിച്ചാൻ പറയും, അങ്ങനെ പറഞ്ഞിട്ടത്. അങ്ങനെ ആകുമ്പോഴാണ് കുട്ടികളുടെ ശരീരം നന്നാകുക. അങ്ങനെ എങ്ങനെ എന്തോരം ഇതേനോന്നോ, ഏ സോപ്പും തൊടിയിച്ചാൻ തന്നെ പറ്റൂലേനോ, കുട്ടിക്ക് കൺമഷി ഇട്ട് കൊടുക്കാൻ പറ്റൂലേനോ, അപ്പോൾ കണ്ണിൻ്റെ പുരികം എന്താ കനം വെക്കുന്നു അങ്ങനെ എന്തൊക്കെയാ അത് പറയും. എന്തിനാണ് കുട്ടീൻ്റെ മേത്ത് കുറേ കൺമഷിയും പൗഡറും വാരി തേക്കണം, അതൊന്നും പറ്റൂലേ നിങ്ങൾ മക്കളെ, നിങ്ങൾ വല്യമ്മക്ക് അങ്ങനെ ഏനു. ആ ഇപ്പം എൻ്റെ വല്യ ഉമ്മാക്കും ശീലയിക്കണം. ഉമ്മ പറഞ്ഞ എന്താന്നോ, തണുത്ത വെള്ളം പാർന്നാൽ മതി റുക്കിയ തലീക്ക്, ഏ ചുടുവെള്ളമൊന്നും പാരരുത് കേട്ടോ. ഞാൻ ചുടുവെള്ളം പാരില്ല, എന്നാൽ ചിലപ്പോൾ ഒന്ന് വക്ക ചൂടാക്കും. ആ എന്തിനാ ഈ തണുപ്പ് ഉണ്ടാവുമ്പോൾ കുട്ടികൾക്ക് തട്ടുമ്പോഴേ ഇപ്പം തലയിൽ കൂടെ പാർന്നിട്ടാണ് നുള്ളോളി കേട്ടത്. അല്ല ഷമ്മാസേ, എന്നാ മുടി കളയണേ? ഏഴിന് ആക്കാം, അതല്ലേ സുന്നത്ത്. ആ പിന്നെ എൻ്റെ പെണ്ണുങ്ങൾ കുളിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടാ. എടീ ആയിഷോ, ആ എന്ത് റുക്കിയ? അല്ല നുസൈബാൻ ഇപ്പൊ എണ്ണയും കൊയമ്പും തേച്ചാണ് കുളിപ്പിച്ചാലോ? എട്ട് ദിവസം കഴിഞ്ഞിട്ട് പോലെ നാൽപ്പാമരൊക്കെ ഇട്ട് കുളിപ്പിച്ചാല് ആയിക്കോട്ടെ, നാൽപ്പാമരം അങ്ങനെ ആക്കാ. അല്ല എണ്ണയും കൊയമ്പും തേക്കപ്പോൾ ഓൾക്ക് സുഖപ്രസവമാണ്, കുഴപ്പമൊന്നുമില്ല, തുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോക്കണ പേടിയൊന്നുമില്ലല്ലോ. അതൊക്കെ ആശുപത്രിയത്തെ പ്രസവവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴല്ലേ ഈ തുന്നും കാര്യങ്ങളും പൂക്കണ പേടിയും തലയിൽ എണ്ണടാക്കലും അതൊന്നും ഇവിടെ വേണ്ടല്ലോ. ഇത് നമുക്ക് ഉഷാറായിട്ട് കുളിച്ചപ്പോൾ ഇത്രയും ദിവസമായി, മൂന്നാല് ദിവസമായില്ലേ, അപ്പോൾ നല്ലോണം ഓള് പച്ച വെള്ളത്തിൽ അങ്ങനെ കുളിച്ച് പോണുണ്ട്. ഇനി നമ്മക്ക് എന്ത് കാട്ടാ, നാളെ മുതൽ നമുക്ക് കുഴമ്പ് വെച്ച് കുളി തുടങ്ങാം. ഏ എന്താ വെച്ചാൽ മാണ്ടി വെച്ചു ചെറുക്കനെ കൊണ്ട് കൊണ്ടിരിച്ചേ. ഏ അല്ലടി പെങ്കൂട്ടക്കാർ ഇജിപ്പോൾ ഇവിടെ ഇവള് പെറ്റെടുക്കുന്ന സ്ഥിതിക്ക് പെങ്കൂട്ടക്കാർ അവിടുന്നാണ് ഇതൊക്കെ കൊണ്ടുവരല്. ചിലവര് അങ്ങനെ എണ്ണയും കുഴമ്പും കഷായവും അതിക്കുള്ള എല്ലാ സാധനങ്ങളും നാൽപ്പാമരവും ഉള്ളി അടക്കം അവിടെ നിന്ന് കൊണ്ടുവരും. ഏ ഇനിയിപ്പോൾ ഇവിടുത്തത് എങ്ങനെ നമുക്കറിയില്ല. എന്താ എൻ്റെ പൊന്നാര റുക്കിയാജി പറയണത്? ആ ഒരു പരിപാടി ഞമ്മക്കില്ല. ഞമ്മളെ കുട്ടിയാണിത്. ഞമ്മൾ കെട്ടിക്കൊടുന്ന നമ്മളെ കുട്ടികളെ നമ്മൾ പെൺകൂട്ടക്കാരെ കാത്തിക്കരുത്. അതിന് ആണത്തെന്ന് പറയൂ. എത്താടി ജി പറയണത്? അതൊക്കെ ഇവിടുത്തെ ഇവിടെ അൽഹംദുലില്ലാ ഇന്ന് അള്ളെത്തിച്ചിട്ട് എല്ലാം എമ്പാടുണ്ട്. ആ ഒരു സാധു മനുഷ്യനെ നമ്മൾ ഇടങ്ങാറാക്കാൻ പാടില്ലല്ലോ. അതാ കൂലിപ്പണി കിട്ടി കിട്ടി എടുത്തുണ്ടാക്കണം. അതുകൊണ്ട് ആ കുട്ടികളെ മക്കളത് പോറ്റിക്കോട്ടെ. ഇവിടെ ഇപ്പോൾ ഇവളെ ഇവളെ കാര്യത്തിലും അതിൻ്റെ അപ്പുറം ഇവിടെ ഉണ്ടല്ലോ. ഒരു സാധനം പറയരുതിട്ടാ. ഏ നുസിയെ നീ പറഞ്ഞില്ല വരണ്ട, അമ്മ വിളിച്ച് ചോദിച്ചും ചിലപ്പോൾ ഇജ്ജ് പറഞ്ഞോണ്ട് ഉമ്മ എല്ലാം വാങ്ങിക്കണെന്നിട്ടാ. ഓൽക്ക് ഇനി കുട്ടീനെ കാണാനൊക്കെ വരുമ്പോൾ ഇതുണ്ടാവും എല്ലാ സാധനങ്ങളും. റുക്കിയ ഇജ്ജ് ഒരു ലിസ്റ്റ് ഇങ്ങോട്ട് എഴുതിക്കോ. ഞാനൊരു ഷമ്മാസിനാണ്ട് വിട്ടു കൊടുക്കുക. ഏതൊരു ആയുർവേദ കടയിൽ പോയാലും കിട്ടണ സാധനങ്ങളല്ലേ ഇപ്പോൾ അതൊക്കെ. നല്ലോ മട്ടത്തിന് എന്നാടി നാളെ നമുക്ക് തേച്ചുളിച്ച. ഇതുവരെ അച്ഛൽക്ക് വെള്ളം പാർന്നിക്കല്ലേ, ഇപ്പം ഇത്ര അതിലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ഇനിയിപ്പോൾ നാളെ കുറച്ച് നല്ലോ എണ്ണ ഇടണം. എള്ളും തേങ്ങയൊക്കെ പിന്നെ ഞാൻ ആദ്യം തന്നെ ആട്ടി വെച്ചതുകൊണ്ടേ അതിനൊന്നും പഞ്ചില്ല. ഓളെ നെറൂല് നല്ലോണ്ട് പൊത്തിക്കാണ്ടി എന്നാൽ പാല് നല്ലോ ഉണ്ടാവും. നല്ലെണ്ണ വേണം അതിന്. നല്ലെണ്ണം തലയും ഇങ്ങോട്ട് പൊത്തിയാൽ തന്നെത്താലെ പാലിങ്ങോട്ട് ഇറങ്ങും. നല്ല പാലും ഏക്കാരം. കുട്ടി നന്നാണ്ടേ. ഐഷുമ്മയുടെ വാക്ക് കേട്ട് അത് പറഞ്ഞു, എൻ്റെ പൊന്നാരെൻ്റെ ആയിഷ, അതൊക്കെ ഇജ്ജ് മറന്നിട്ടില്ലല്ലേ? എങ്ങനെ മറക്കാനാ? എൻ്റെ അമ്മായിമ്മ എനിക്ക് അങ്ങനെയാണ് തന്നീൻ്റെത്. അത് പിന്നെ എങ്ങനെ നമ്മൾ മറക്കുമോ? മറക്കാൻ പാടില്ലല്ലോ. എന്തായാലും മാണ്ടിയില്ല. അപ്പം നാളെ മുതൽ നമുക്ക് തേച്ചിലൊടുങ്ങാം. എടി റുക്കിയ, ആ പിന്നെ നാൽപ്പത് ദിവസം തേച്ചുകുളി വേണം കേട്ടാ. ഇതിപ്പോൾ മൂന്ന് നാലാമത്തെ ദിവസമായില്ലേ? ഏ മൂന്നാമത്തെ ഒക്കെ ദിവസം. അപ്പോൾ ഇനിയിപ്പോൾ നാൽപ്പത് നാൽപ്പത്തിനാല് ദിവസം അങ്ങോട്ട് കൂട്ടിക്കോ എൻ്റെ കുളിൻ്റെ കണക്ക്. ഏ നാൽപ്പത് ദിവസം തേച്ച് നല്ലോണം കുളിച്ചണം. എനിക്ക് തൊണ്ണൂറ് ദിവസം കുളിപ്പിച്ചാനാണ് പൂതി. കാരണം നാടി ഞരമ്പൊക്കെ നല്ലോണം ഇങ്ങനെ പ്രസവത്തിന് ഹാർട്ടിന് വരെ കേട് വന്നിട്ടുണ്ടാവുന്ന. കാരണം പ്രസവ വയറ്റിൽ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ഇതിങ്ങനെ വലുതായി വന്ന് വന്ന് പല മാറ്റങ്ങളും. തൊണ്ണൂറ് ദിവസമാണ് കണക്ക്. തൊണ്ണൂറ് ദിവസം ഇത് നല്ലോ ഇങ്ങോട്ട് ശരീരത്തിന് കേടുപാടുകൾ വന്നത് തൊണ്ണൂറ് ദിവസം നമ്മൾ നല്ലോണം ഒഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് കുളിപ്പിച്ചണം. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നാൽപ്പത് നാൽപ്പത്തി നാൽപ്പത് ദിവസം തേച്ച് നല്ലോണം കുളിപ്പിച്ചോ. പിന്നെ ഞാൻ ഓളെ മട്ടം പോലെ ഒരു അറുപതൊക്കെ വരെ വേണമെങ്കിൽ എനിക്ക് തൊണ്ണൂറ് ദിവസം കുളിപ്പിച്ചാനാ പൂതി. എൻ്റെ പൊന്നാര ഐഷുവോ, ഇപ്പോഴത്തെ കുട്ടികൾ നാൽപ്പത് ദിവസം തന്നെ തേച്ച് കിടക്കുവോ? ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഇല്ല, ഒരാരും തേച്ച് കിടക്കൂല. ഓൽക്ക് അതിന് പൂതി ഉണ്ടാവില്ല.
പത്ത് എട്ട് പത്ത് പത്ത് പതിനഞ്ച് ദിവസം കിടന്നിക്കണമെങ്കിൽ അതായി, അതിനെന്നെ പറ്റില്ല. ചിലയിടത്ത് ഏഴ് ദിവസമേ കുളിപ്പിച്ചിട്ടുള്ളൂ. ഇതങ്ങനെ പറ്റില്ല. നാൽപ്പത് ദിവസം നല്ല എണ്ണയും കൊയമ്പും തേച്ച് കുളിപ്പിച്ചണം. പിന്നെ ഒരു അറുപത് ആവോളം ഓളെ ഇഷ്ടം പോലെ അനുസരിച്ച് ഏതായാലും ഇജ്ജ് വരണം. ഏ തൊണ്ണൂറാളും കുളിപ്പിച്ചാനേ പൂതി. തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കുളി എന്തൊക്കെ കഴിഞ്ഞോളാണ് പൊയ്ക്കോട്ടെ പെരീക്ക്. ഇങ്ങോട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട് വന്നാൽ മതി. എന്തേ അതല്ല നല്ലത്? എൻ്റെ പൊന്നാരായിഷോ, കുട്ടികളൊന്നും അതിന് കിട്ടുമോ? എനിക്ക് തൃപ്തിയുള്ളൂ. കാരണം എനിക്കിപ്പോൾ ഒരു ദിവസം കുളിപ്പിച്ചാലുള്ള കൂലി നിങ്ങൾക്ക് അറിയണമല്ലേ. എനിക്ക് തൃപ്തിയുള്ളൂ. എനിക്ക് എത്രയും കുളിപ്പിച്ചെന്ന് ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ ഞങ്ങളവിടെ അയൽപക്കത്തൊരു പെമ്പറന്നുള്ള പുതിയാപ്പിള ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഈ പെമ്പറന്നൊക്കെ നിർബന്ധമാണ്, പുതിയാപ്പിള വരാൻ നേരത്ത് ഒന്ന് ഉഴിഞ്ഞ് കുളിച്ച് റെഡിയാണെന്ന്. കാരണം ശരീരമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ. പുതിയാപ്പിള ഗൾഫിൽ നിന്ന് രണ്ടെല്ലാം കഴിഞ്ഞിട്ട് വരികയല്ലേ, എന്നും പുതിയാപ്പിള വരാനാകുമ്പോത്തിന് എന്നെ വിളിച്ചു വിളിച്ച് നല്ല എണ്ണയും കൊയമ്പൊക്കെ തേച്ച് നാൽപ്പാമരട്ട് ഞാൻ നല്ലോണം കുളിപ്പിച്ചാണ് കൊടുക്കും. സുന്ദരിയാവും പുതിയാപ്പിള വരാനാകുമ്പോത്തിന്. അത് കേട്ട് ഐഷുമ്മ ചിരിച്ചു. നുസൈബയും വല്ലാത്തൊരു റുക്യാത്ത, നിങ്ങൾ വെറുതെ എന്തിനാ ഇതൊക്കെ പറഞ്ഞു? എൻ്റെ പൊന്നാര നുസിയ, എന്നെ തമാശ ഒന്ന് ചിരിപ്പിച്ചാനല്ല. അത് കേട്ട് ഐഷുമ്മ പറഞ്ഞു, റുക്കിയ മതി എൻ്റെ തമാശ, ഇങ്ങനത്തെ തമാശ എന്ന് വെച്ച് കുട്ടികളെ മുമ്പൊന്ന് പറയല്ലേട്ടാ. എൻ്റെ പൊന്നാരെൻ്റെ ഐഷു ഉള്ള കഥയാണിതേ, ഇല്ലാത്തതല്ലേ. എന്തിനാ ഇപ്പം ഇല്ലാത്ത ഇവിടെ പറയേണ്ട ആവശ്യം? ആ കുളി ഇങ്ങോട്ട് കഴിഞ്ഞാൽ പെൺ പെറ്റെടുക്കണ പെണ്ണുങ്ങൾ കുളിയും കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവൂലേ, അതേപോലെ ആ ഭംഗി വെക്കും. പിന്നെന്താ, എന്നും നല്ല തേച്ചുഴിഞ്ഞ് കുളിപ്പിച്ച് നല്ല നാൽപ്പാമര വെള്ളത്തിലൊക്കെ മുക്കി ഉഴിഞ്ഞ് ഉണ്ടാക്കി തലയിൽ കൂടെ രണ്ട് മൂന്ന് കുടം വെള്ളമൊഴിച്ച് അങ്ങോട്ട് എന്തേക്കാരം ആ ഒരു കുളിൻ്റെ ഒരു സുഖം. എനിക്ക് തൃപ്തിയുള്ളൂ. എന്ത് പറഞ്ഞാലും ഒരു തൊണ്ണൂറ് നൂറ്റി ഇരുപത് എത്താറായാലും മടിയില്ല, എനിക്ക് തൃപ്തിയുള്ളൂ. ഉമ്മ നാൽപ്പത് ദിവസം തന്നെ പോരെ? നുസൈബയുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മ പറഞ്ഞു, എൻ്റെ പൊന്നാര കുട്ടിയെ, എനിക്ക് ഈ കുട്ടിയെ നോക്കാനുള്ളതാണ്. തൊണ്ണൂറ് ദിവസം എന്നെ നോക്കും, അത് കഴിഞ്ഞ് ആരെന്നെ നോക്കണേ? ഈ ജന്റെ തടിയിട്ട് നടക്കേണ്ടി വരും. പെറ്റ് കിടക്കുമ്പോൾ മോളെ ഒന്ന് കയ്യും കാലൊക്കെ നീട്ടിക്കാണ്ടൊന്നാണ് കെടുക്കണം. പിന്നെ നിങ്ങളോട് പറയില്ല, പിന്നെ ഈ കുട്ടികളെ വയറ്റിലെടുക്കാനുള്ളല്ലേ നിങ്ങൾക്ക്. ആ തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് ഫ്രീ ആണ്. നിങ്ങൾക്ക് നിങ്ങളെ മട്ടങ്ങൾ തടി നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം. അല്ലാത്തവർക്ക് ഈ ഊരവേദനയും കാലുവേദനയും തലവേദനയും ആയിട്ട് ഇല്ലാത്ത വേദന ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തള്ളാർ പറഞ്ഞ് കേട്ട് നിന്നാൽ നിങ്ങൾക്ക് നന്ന്. എൻ്റെ പൊന്നാരായിഷോ, ഇപ്പോഴത്തെ കുട്ടികളൊന്നും അതിന് കിട്ടൂല. എൻ്റെ നുസി ഞാൻ പറഞ്ഞാൽ കേൾക്കുമല്ലോ. ഐഷുമ്മയുടെ ആ ഒരു വാക്കിന് മുമ്പിൽ ശരിക്കും നുസൈബ പെട്ടു എന്ന് തന്നെ പറയാം. അവൾ വിചാരിച്ചിരുന്നു ഒരു പതിനഞ്ച് കഴിഞ്ഞാൽ എങ്ങനെങ്കിലൊക്കെ എണീറ്റ് പോകാന്നൊക്കെ. പക്ഷെ ഐഷുമ്മാൻ്റെ അടുത്ത് അത് നടക്കും തോന്നുന്നില്ല. കുളി കഴിഞ്ഞ് സുന്ദരിയായിരിക്കുന്ന നുസൈബയുടെ മടിയിലേക്ക് അതാ കുഞ്ഞിനെ കൊണ്ടുവരുന്നു.
ആ ആ ഇല്ല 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 ഇല്ല, എന്നാ എന്നാ മുല എടുത്താ, എന്നാ കൊടുക്ക് കൊടുക്ക്, നല്ലോണ്ട് പള്ളർച്ചാണ്ട് കൊടുത്തൂട്, തണുത്തിട്ടുണ്ടാവേ. എന്നാ നല്ല കൊടുക്ക്. ഇല്ല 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 ഇല്ല, ആ ആ ആ കഴിഞ്ഞില്ലേ, നോളോളി കഴിഞ്ഞില്ലേ? ആ നല്ലോണ്ട് കൊടുത്തൂട്, നല്ലാണ്ട് രണ്ടും ഉണ്ട് കൊടുത്തൂട്, പള്ള നിറട്ടെ. എന്നിട്ട് രണ്ട് നല്ല മൂടി പോയിച്ചാണ്ട് ഉറക്കിക്കൂട്. പിന്നെ എന്നാ പിന്നെ കുട്ടി കുറച്ച് നേരം ഉറങ്ങും ചെയ്യും, അനക്കും തന്നെ എന്തെങ്കിലും തിന്നുങ്ങാനുണ്ടെന്ന് സുഖമായി കിടന്നുറങ്ങാം. ഈ ഒരു രാവിലത്തെ ഉറക്കം എന്ന് വെച്ചാൽ അത്ര പ്രധാനമാണ്. നല്ലോന്നാണ് നീണ്ടു തീർന്ന് കിടന്നിട്ടോ, കാലൊന്നും ചുരുക്കി മടിക്കൊന്നും വെക്കണ്ട. സത്യം പറഞ്ഞാൽ നുസൈബാക്ക് അതൊക്കെ കുറച്ച് ഓവറാണെന്ന് തോന്നിപ്പോയി. പൊന്നു മോളെ, ഞാൻ എല്ലാവരോടും പറഞ്ഞ പോലെ എന്നോടും പറഞ്ഞുള്ളൂ കേട്ടാ. അല്ലാതെ താത്താൻ്റെ കുട്ടിക്ക് എന്നോട് മാത്രം സ്നേഹം കൂടുതലുണ്ടായിട്ടോ കുറവുണ്ടായിട്ടോ അല്ല, എല്ലാവരോടും ഞാൻ അത് പറഞ്ഞു കൊടുക്കും. കാരണം പിന്നെ കയ്യിനും കാലിനും ഊരക്ക് വേറെ വേന വരരുത്, അതിനും വേണ്ടിയിട്ട് നല്ലതായിട്ടാണ് മുല കൊടുത്താ കൊണ്ട് ഞാൻ പിടിച്ചുതരാം. ഊ എന്താന്നില്ലേ കിട്ട് കിട്ടണില്ലേ അവൾക്ക്. ഫാത്തിമ കുട്ടിയേ, എൻ്റെ ഉപ്പച്ചല്ലേ വന്നിക്കണത്. എന്നാൽ ഈ സമയം അതാ ഷമ്മാസ് ഉമ്മയോട് ഉസ്താദിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതായിരുന്നു. അതിനിടക്ക് കുഞ്ഞിൻ്റെ കരച്ചിലും ബഹളവും എല്ലാം കൂടെ ആയപ്പോ ഷമ്മാസ് അതങ്ങ് വിട്ടുപോയി. കുളിപ്പിച്ച് സുന്ദരിയാക്കി കുഞ്ഞിന് പാല് കൊടുക്കുകയാണ് അവള്. ഷമ്മാസ് മെല്ലെ റൂമിലേക്ക് കടന്നു. ആഹാ, ഉമ്മയും കുഞ്ഞും നല്ല കുളിച്ച് സുന്ദരികളായിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ഇപ്പം തന്നെ സുന്ദരിയോ? അതേ പെണ്ണെ, സത്യമായിട്ടും എന്നെ കളിയാക്കല്ലേ കേട്ടോ. അല്ലെങ്കിലും എൻ്റെ പെണ്ണ് എന്നാ സുന്ദരി അല്ലാതിരുന്നത്. ഏ ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ നുസൈബ നാണിച്ചു. അല്ല നോക്കട്ടെ, ഓ നല്ല കുടിയിലാണല്ലോ, മാഷാ അല്ലാ. പാലൊക്കെ ഇല്ലേ പെണ്ണേ? കണ്ടില്ലേ, ഒന്നായിട്ട് തെറിക്കാണ്. ആ മാഷാ അല്ലാ മാഷാ എല്ലാം കൊടുക്ക്, വയറ് നിറച്ച് കൊടുക്ക്. പെട്ടെന്ന് ഉമ്മ, മോനെ ഷാമോനെ. ആ എന്താ ഉമ്മ, എൻ്റെ പൊന്നാര കുട്ടിയെ ഒന്ന് മുല അടിച്ചോട്ടെ, ഒന്ന് മാറി നിന്നാളാ. എന്താ ഉമ്മ ഞാൻ ഇവിടെ നിൽക്കണേന്? അല്ല ഓൾക്കതൊരു സുഖം ഉണ്ടാവില്ല, എന്നിട്ട് പോന്നാ. സത്യം പറഞ്ഞ ഷമ്മാസ് ചിരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം അല്ലേ, ഓൾ സ്വസ്ഥമായി രണ്ടും കൊടുക്കട്ടെ, കൊടുത്തിട്ട് ഉറക്കി കെടുത്തിരിച്ച് പോയിക്കോ മുണ്ടാനും പറയാനും. ഉമ്മ എന്താ ഓള് നിർത്തും വിചാരിച്ചു. ആ ഓളെ വിശ്വസിക്കാൻ പറ്റില്ല, ഓള് ചിലപ്പോൾ പൊത്തിയും വെക്കും, അത് ആ കുട്ടീനെ തൊള്ളി നിന്നൊക്കെ എടുക്കും. ഇതൊന്ന് മാറി നിന്നാ. വല്ലാത്തൊരു ഷാമോനെ, എന്തെൻ്റെ കുട്ടീനെ വിളിച്ചു വന്നിനെന്തേനു? ഉമ്മ അത് ഒരു കാര്യം പറയായിരുന്നു. അപ്പോഴേക്കും റുക്യാത്താക്കുള്ള ചായയും കടിയുമെല്ലാം സമീറ എടുത്തു വെച്ചിരുന്നു. എന്നാ റുക്യ ഇത് കുടിച്ചെടി, അനക്ക് ചാ ചായയും കടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കലാണ്. ഏഹ് എന്നാ എന്താന്ന് വെച്ചാൽ അനക്കിപ്പോൾ ഇനിയിപ്പോൾ വേറൊന്നും ഉണ്ടാക്കണ്ടേ വിചാരിച്ചു. അത് മതിയേ, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എനിക്ക് കുറച്ച് കഞ്ഞി കിട്ടിയാലും മതി. ആ മതി, കഞ്ഞി എന്തേലും കൂട്ടാൻ അച്ചാർ അതും മതി എനിക്ക്. അല്ല എനിക്ക് ഇനി വേറെ എവിടേക്കും പോകണ്ടോ? ഇനിയിപ്പോൾ ഒരിടത്തേക്ക് പോകാനുണ്ട്. അതിന് ഇവിടുത്തെ കുളിപ്പിച്ചലും തള്ളനെയും കുട്ടീനെയും കുളിപ്പിച്ചലും തിരുമ്പലും കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇവിടേക്കാണ് ആദ്യം വരുന്നത്. കുറച്ച് നേരത്തെ കാലത്ത് തന്നെ വരികയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മറ്റുള്ളിടത്തേക്ക് പോകണുള്ളൂ. ഇവിടെ വെച്ചാൽ പുത്തൻ വീട് തറവാട് വെച്ചാൽ പണ്ടക്കും പണ്ടേ വന്നതല്ലേ. ആ എടി മോളെ സെമിയെ, ഉമ്മാൻ്റെ കുട്ടി രണ്ട് തേങ്ങ എടുത്താനേ ഇവിടുന്ന് കുറച്ച് തേങ്ങയും കുറച്ച് അരിയും പൈസയും കൂട്ടിയിട്ട് അത് കൊടുക്കുന്നു. എന്നാ എന്നാ റുക്കിയ, ഇതാണ് കജ്ജി പിടിച്ചോ, ഇത് രണ്ട് തേങ്ങയാണ്, പിന്നെ അരിയും കുറച്ചുണ്ട്, കുറച്ച് പൈസ. ഇജ്ജ് കണക്ക് വെച്ചിട്ടോ, അതതിൽ കൂട്ടണ്ടട്ടോ. എൻ്റെ കണക്ക് കണക്കിനാത്ര ഈ ചോദിച്ചോണ്ടേ. നാൽപ്പതായിട്ട് എനിക്ക് മതിയോ, തൊണ്ണൂറായിട്ട് മതിയോ, അതപ്പം തന്നെ വേണോ? അത് എന്താ വെച്ചാൽ ആ ഒരാഴ്ച കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് കണക്കൂട്ടാം. ഇജിവിടെ കുട്ടീനെയും തള്ളനെയും കുളിപ്പിച്ചിട്ടുണ്ട്, പിന്നെ തിരുമ്പലും അതും കഴിച്ചാണ് പോണത്. ഏ പിന്നെ ബാക്കിയുള്ള പണി എനിക്ക് എൻ്റെ സെമി ഉണ്ടായതുകൊണ്ട് വല്ലാത്തൊരു സുഖമാണ്. മറ്റേ പാർപ്പേരത്താ നിർത്തിയാലെന്താ, ഓൽക്കിപ്പോൾ നമ്മളിപ്പോൾ ഈ പെറ്റെടുക്കണവർക്ക് രണ്ട് മുട്ട പുഴുങ്ങുകയാണെങ്കിൽ ഓൽക്ക് രണ്ട് മുട്ട, ഓൽക്കൊരു ഗ്ലാസ് ഹോർലിക്സ് കലക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഓൽക്ക് ഹോർലിക്സ്, ബൂസ്റ്റ് ആണെങ്കിൽ അത് ഒക്കെ കണക്കിന് ഓൽക്ക് കിട്ടണം. പിന്നെ പോരാത്തിന് പൈസയും. പക്ഷേ ഈ പാർപ്പേരത്താന്ന് വെച്ചാൽ ഉഴിഞ്ഞ് കുളിപ്പിച്ചുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഓൽക്ക് വല്ലാതൊരു പിടുത്തമില്ല. അതിനെ ഒത്താച്ചയാൾ തന്നെ വേണം. അത് ഓലിങ്ങോട്ട് ഉഴിഞ്ഞ് കുളിപ്പിച്ചാൽ അത് വേറൊരു മട്ടം തന്നെയാണ്. വേറെ നമ്മൾ ഈ പാർപ്പേരത്താൾ നിർത്തിയാലേ ഓൽക്ക് അതൊന്നും ശീലം, ഓല് പെരപ്പണിയെടുത്ത് ശീലമായവരല്ലേ. ആ അങ്ങനെ പറ്റുള്ളൂ. അതാണ് ഞങ്ങൾക്ക് ഇത്ര നിർബന്ധം. എടി ആയിഷോ, എന്നാൽ ഞാനങ്ങോട്ട് പോട്ടെട്ടെടി, ഇനിയിപ്പോൾ നേരല്ലേ, നാളെ നേരത്തെ വരണ്ടേ. അപ്പോൾ ആ പിന്നെ ഷമ്മാസേ ഒന്ന് എഴുതിക്കാണി മാരുട്ടി. ഷാമോനെ എടി റുക്കിയ പറഞ്ഞു കൊടുക്കടി, ഒന്നുമില്ലതാ നാൽപ്പാമരം കുഴമ്പ് തൈലം, ആ അങ്ങനെ അങ്ങനെ അവിടെ എഴുതിക്കൂട്, ഒക്കെ ഉണ്ട് എഴുതി കൊടുത്താൽട്ടടി. ആ എന്നാൽ ഇത് നല്ലൊരു കടി, ആയുർവേദ കടി, ഞാൻ പേര് പറഞ്ഞുതരാം, അവിടെ പോയി വാങ്ങിക്കോളി. അവിടെ പോയി വാങ്ങിയാൽ നല്ല സാധനം ഇക്കാരം. എന്തൊക്കെ തന്നെയായാലും നാളെ ആകുമ്പോത്തിന് കൊണ്ടുവന്ന് വെച്ചാലേ ഞമ്മക്ക്. എടി അനക്കിപ്പോൾ തിളപ്പിച്ചാൽ വയ്ക്കോ, അത് ഞാൻ വൈകുന്നേരം നിന്ന് വരണ്ടി വരുമോ? ആ അല്ലെങ്കിൽ ആ വലിയ കുടുക്കണ്ട് എടുത്ത് വെച്ചോ, അടുപ്പത്ത് ഞാൻ തന്നെയാണ് തിളപ്പിച്ചോളാം അത്. എന്നിട്ട് പിന്നെ ഞാൻ പോയിക്കോളാം. എന്നാൽ പിന്നെ നേരം വെളുക്കുമ്പോത്തിന് അത് ഏകദേശം തിളച്ച് റെഡി ആയിട്ടുണ്ടാവും. ഞാൻ വൈകുന്നേരം ഇട്ടൊന്നുകൊണ്ട് വരണ്ടേ. ഏ പിന്നെ നിങ്ങൾ ഒക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചോളിട്ടോ. ആ എന്നാൽ ആയിക്കോട്ടെടി, അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ റുക്യാത്ത അന്ന് പുറപ്പെട്ടു. ആ ഒരു കാര്യം ഉമ്മയോട് പറയുവാൻ വേണ്ടി ഷമ്മാസ് കുറേ സമയമായി നിൽക്കുന്നു. ഉമ്മ, ആ എന്താ മോനെ? ഉമ്മ, ഐഷുവിൻ്റെ ഉപ്പ ഉണ്ടല്ലോ, ഐഷുവിൻ്റെ ഉപ്പച്ചി ഉസ്താദേ, ഫൈസി ഉസ്താദ് പോവാണല്ലോ ഇവിടുന്ന്. പൊന്നു മോനെ എവിടേക്കാ പോണത്? കുറച്ച് ദൂരത്തേക്കാന്നാ പറഞ്ഞത്. ഇവർ കമ്മിറ്റിക്കാർ കുറച്ച് മോശമാണെന്നാണ് പറഞ്ഞത്. അവരിങ്ങനെ ആളുകളെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ. ഉസ്താദ് കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വേറെ ആളങ്ങനെ എപ്പോഴും അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദിനോടൊന്ന് മാറിക്കാൻ, വേറെ തൽക്കാലം വേറെ നോക്കാം, വേറെ ആളെ കിട്ടിയിരിക്കണമെന്നാണ് പറഞ്ഞത്. പഠിച്ചവനെ പാവട്ടോ ആ കുട്ടി. ഉമ്മ കുട്ടിയോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ അല്ലാ, ഉമ്മ ഉപ്പയും ഉമ്മാനും ഉപ്പാനും കാണാൻ പറ്റാതെ ആ കുട്ടി വിഷമിക്കുവാവല്ലേ. ഉമ്മ തൽക്കാലം പറയണ്ട കുട്ടിനോട് കേട്ടോ. പഠിച്ചോനെ റബ്ബേ അല്ലാ. ഉമ്മാക്കത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമമായി. അതെ, എന്നാൽ ഉസ്താദ് അപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ടിരുന്നു കണ്ണീരോടെ. ആ ഉസ്താദിനെ ഒരിക്കൽ പോലും ഇഷ്ടമില്ലായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട മകളെ പിരിഞ്ഞു നിൽക്കുന്നത്. പക്ഷെ എന്തു ചെയ്യാൻ, അതായിരുന്നു വിധി. ഉസ്താദ് കുറേ ദൂരേക്ക് ഉള്ള ഒരു പള്ളിയിലേക്ക് അതാ താമസം മാറുകയാണ്. പോകുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിനെ ഓർത്ത് ഉസ്താദ് വിതുമ്പി. അല്ലാ, എൻ്റെ കുട്ടി കുറേ അകലാകുകയാണല്ലോ റബ്ബേ, എനിക്ക് ഇടയ്ക്കിടെ ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.